രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിലെ ആദ്യത്തെ വിജയം സൂറത്തിലായിരുന്നു. സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മുകേഷ് ദലാലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന നീലേഷ് കുംഭാനിയുടെയും പിന്നെ കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെയും പത്രിക തള്ളിയതോടെയാണ് ബി ജെ പിയുടെ മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് ഒരുപാട് വിവാദമായതായിരുന്നു, മാത്രമല്ല ഒരുപാട് ചർച്ച ആയതുമായിരുന്നു. ഇതിനെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്ന് വെച്ചാൽ രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ്. രണ്ട് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥികളുടെയും പത്രികയ്ക്കകത്ത് ഒപ്പിനകത്ത് കൃത്രിമം നടന്നു എന്ന് ആക്ഷേപം വന്ന് പരാതി വന്ന് അതിനുശേഷമാണ് പിന്നെ രണ്ടുപേരുടെയും പത്രിക തള്ളിയത്. മാത്രമല്ല ബി എസ് പിയുടെ മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ ബി എസ് പി സ്ഥാനാർത്ഥിയെ വ്യക്തമായിട്ട് ബി ജെ പി ഇടപെട്ട് പിൻവലിപ്പിച്ചു. എങ്ങനെ പിൻവലിപ്പിച്ചു എന്നുള്ളത് വലിയ ചർച്ചയാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ നീലേഷ് കുംഭാനിയെ ഇപ്പോൾ കാണുന്നില്ല. പുള്ളി ബി ജെ പിയിൽ ചേരാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഓൺലൈൻ വാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിയിൽ എത്തിയെന്ന് തന്നെ പറയാം. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നീലേഷ് കുംഭാനിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തെ കാണുവാനില്ല. അദ്ദേഹം ബി ജെ പിയിലോട്ട് എത്തി എന്നാണ് ഇപ്പോൾ നിലവിൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാൻ പത്രിക സമർപ്പിക്കുകയും പിന്നീട് തള്ളിപ്പോവുകയും ചെയ്ത നീലേഷ് കുംഭാനിയുടെ വസതിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പത്രിക തള്ളിപ്പോവുകയും ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെ കുംഭാനിയുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. ഫോണിലും ഇദ്ദേഹത്തെ ലഭിക്കുന്നില്ല. ഇതേടെ ഇതോടെ നീലേഷ് കുംഭാനി ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നും വിവരം പുറത്തു വന്നു. പത്രിക തള്ളിയതിന് പിന്നാലെ കുംഭാനിക്കെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ വിമർശനമുയർന്നിരുന്നു. ജനങ്ങളെ വഞ്ചിച്ചവനെന്നും ജനാധിപത്യത്തിൻ്റെ കൊലയാളിയുമെന്നടക്കം വിശേഷിപ്പിച്ചാണ് കുംഭാനിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. കുംഭാനിയുടെ വീട്ടിന് മുന്നിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. നാമനിർദ്ദേശം ചെയ്ത മൂന്ന് വോട്ടർമാരുടെ ഒപ്പുകൾ തങ്ങളുടേതല്ലെന്ന് വരണാധികാരിക്ക് സത്യവാങ്മൂലം നൽകിയതോടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത്. പകരം സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് പഡർസില സുരേഷ് പഡർസ ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രികയും ഇതേ രീതി തന്നെ തള്ളിപ്പോയി. കുംഭാനിയുടെ സഹോദരി ഭർത്താവും അനന്തരവനും കച്ചവട പങ്കാളിയുമാണ് ഒപ്പ് തങ്ങളുടേതല്ലെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് നൽകിയത്. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ തിങ്കളാഴ്ച ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പുറമെ എട്ട് പേർ കൂടി മത്സരരംഗത്തുണ്ടായിരുന്നു. ബി എസ് പി സ്ഥാനാർത്ഥിയായിരുന്ന പ്യാരേലാൽ ഭാരതിയായിരുന്നു പ്രമുഖൻ. മൂന്ന് ചെറുപാർട്ടികളുടെ പ്രതിനിധികളും നാല് സ്വതന്ത്രന്മാരുമായിരുന്നു മറ്റുള്ളവർ. ഇവരെ പിൻവലിപ്പിക്കാൻ ബി ജെ പി തിരക്കിട്ട നീക്കം നടത്തി. ഏഴുപേരും രാവിലെ പത്രിക പിൻവലിച്ചു. ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടെ ബി എസ് പി സ്ഥാനാർത്ഥി പിൻവാങ്ങി. മുകേഷ് ദലാൽ വിജയിച്ചതായി വരണാധികാരി രേഖ നൽകി. ഇതാണ് സൂറത്തിൽ നടന്ന കാര്യം. കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥികളുടെയും പത്രിക തള്ളിപ്പോയി. മറ്റ് ചെറു പാർട്ടികളുടെ പിന്നീടുണ്ടായത് ബി എസ് പി ആണ്. ചെറു പാർട്ടികളുടെ എല്ലാം വ്യക്തമായിട്ട് ബി ജെ പി ചർച്ച നടത്തി പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസം രാവിലെ തന്നെ പിൻവലിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം ബി എസ് പി സ്ഥാനാർത്ഥി പിൻവലിച്ചതോടെ വ്യക്തമായിട്ട് മുകേഷ് ദലാൽ, ബി ജെ പിയുടെ സൂറത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ദലാൽ ജയിച്ചു. അങ്ങനെ വരണാധികാരി മുകേഷ് ദലാലിനെ ജയിച്ചതായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു എം പി ഇപ്പോൾ ഓൾറെഡി ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ഒരു എം പി ബി ജെ പിക്ക് ഇപ്പോൾ ഓൾറെഡി വന്നിരിക്കുകയാണ്. അതിന് ബി ജെ പി ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വേറെ പേര് കൂടി നൽകിയിട്ടുണ്ട്, ഈ സൂറത്ത് മോഡൽ ഓപ്പറേഷൻ. എന്ന് വെച്ചാൽ ഒരു മത്സരം പോലും ഇല്ലാതെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്ന രീതിക്ക് ബി ജെ പിക്കാർ ഇപ്പോൾ ഓപ്പറേഷൻ ഒരു പേര് കൂടി നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ നിർവിരോധ് എന്നാണ് അതിൻ്റെ പേര്. എതിരാളി ഇല്ലാത്ത ഓപ്പറേഷൻ ആണ്. എന്ന് വെച്ചാൽ ഒരു എതിരാളിയും ഇല്ലാതെ തുടർച്ചയായിട്ട് ബി ജെ പി തന്നെ ജയിക്കുക എന്ന ഓപ്പറേഷനാണ് നടത്തിയത്. അതിന് പറയുന്നത് ഇങ്ങനെയാണ്: എതിരാളികളെ മത്സരരംഗത്തില്ലാതാക്കി വോട്ടെടുപ്പില്ലാതെ ഇലക്ഷൻ ജയിക്കുന്ന ബി ജെ പിയുടെ സൂറത്ത് മോഡൽ നടപ്പാക്കി കൊടുത്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. തുടക്കം തൊട്ട് ബി ജെ പി ഓപ്പറേഷനിൽ പങ്കാളിയായ സൂറത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാണി നാമനിർദ്ദേശ പത്രികയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും പകരം സ്വന്തക്കാരെ കൊണ്ട് വ്യാജ ഒപ്പുകൾ ചാർത്തിച്ചാണ് ഒരു ലോക്സഭാ സീറ്റ് നേടിക്കൊടുത്തത്. അവശേഷിച്ച ബി എസ് പി സ്ഥാനാർത്ഥിയെ കൂടി പിൻവലിപ്പിച്ച് ഓപ്പറേഷൻ നിർവിരോധ് പൂർത്തിയാക്കാൻ ഗുജറാത്ത് ക്രൈംബ്രാഞ്ചിനെയും ഗുജറാത്ത് സർക്കാരും ബി ജെ പി ഉപയോഗിച്ചു. പാർട്ടി നേതൃത്വത്തെ അറിയിക്കാതെ ബന്ധുവായ ജഗ്ദിയ സവാലിയ, ബിസിനസ് പങ്കാളികളെ ധ്രുവിൻ ധമേലിയ, രമേശ് പോൾഡ്ര എന്നിവരെ നാമനിർദ്ദേശം ചെയ്യുന്നവരായും പിന്തുണയ്ക്കുന്നവരായും പത്രികയിൽ ഒപ്പുവെപ്പിച്ചത് നീലേഷ് കുംഭാണിയാണ്. ഇവർ വെച്ച ഒപ്പുകൾ വ്യാജവുമായിരുന്നു. ഇതുകൂടാതെ ഡമ്മി സ്ഥാനാർത്ഥിയെ സുരേഷ് പട്സാലയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നീലേഷ് കുംഭാണി ഏറ്റെടുത്തു. മറ്റൊരു ബന്ധുവായ ഫോമിക് ഗോൾഡിയായെ കൊണ്ട് ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രികയിലും വ്യാജ ഒപ്പുവെച്ചു. വ്യാജ ഒപ്പുവെച്ച ബന്ധുക്കളെ സ്വന്തക്കാരെയും പത്രികാ സമർപ്പണ സമയത്ത് റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹാജരാക്കിയതുമില്ല. പത്രിക സമർപ്പിച്ച് നീലേഷ് അപ്രത്യക്ഷനാവുകയും ചെയ്തു. ബി ജെ പിയുമായി ചേർന്ന് നടത്തുന്ന കളി ലക്ഷ്യം കാണുന്നവരെ പാർട്ടി നേതൃത്വത്തെയും പ്രവർത്തകരെയും നീലേഷ് കുംഭാണി ഇരുട്ടിൽ നിർത്തുകയും ചെയ്തു. പിന്നെ ബി എസ് പി സ്ഥാനാർത്ഥിയെ പിടിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനാണ് ബി ജെ പി ഉപയോഗിച്ചത്. നിലേഷ് കുംഭാണിയുടെ പിന്മാറ്റത്തോടെ സൂറത്തിൽ മത്സരരംഗത്ത് അവശേഷിച്ചത് ബി എസ് പി സ്ഥാനാർത്ഥി പ്യാരേലാൽ ഭാരതി അടക്കം നാല് സ്ഥാനാർത്ഥികളാണ്. ബി എസ് പി സ്ഥാനാർത്ഥി സൂറത്ത് നിന്ന് വഡോദരയിലെ ഫാം ഹൗസിൽ എത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി സ്വന്തം റോൾ ഭംഗിയായി നിർവഹിച്ചു കൊടുത്തതോടെ ബി എസ് പി സ്ഥാനാർത്ഥി കിട്ടാൻ ക്രൈംബ്രാഞ്ചിനെ നിയോഗിച്ചു. മൊബൈൽ ലൊക്കേഷൻ നോക്കി പ്യാരേലാലിനെ കണ്ടെത്തി. Sardar Vallabhbhai Patel party, global Republican party, Lok party എന്ന് മൂന്ന് ചെറുകിട പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ കൂടി ഇതുപോലെ പിന്തുടർന്ന് കണ്ടെത്തി പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം പിൻവലിപ്പിച്ചു. നാല് സ്വതന്ത്രന്മാരെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയാണ് ബി ജെ പി ഡീൽ ചെയ്ത് പിൻവലിപ്പിച്ചെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി എസ് പി സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയുമാണ് പിൻവലിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ അട്ടിമറി, സൂറത്തിൽ നടന്ന ഈ അട്ടിമറി യാദൃച്ഛികമല്ലെന്നും നിർഭാഗ്യമല്ലെന്നും അത് തീരുമാനിച്ചുറപ്പിച്ച് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് ബി ജെ പി നടത്തിയതുമാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ വളരെ ഒരു എലക്ഷൻ പോലും അട്ടിമറിച്ച് ഒരു സ്ഥാനാർത്ഥി വിജയിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എലക്ഷൻ ജയിച്ചു കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി സപ്പോസ് ജയിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ അങ്ങോട്ട് ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ റിസോർട്ട് വിളിക്കാൻ തൊട്ടുള്ള പല കാര്യം നോക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇലക്ഷനിലേക്ക് മാത്രം ഫോക്കസ് ചെയ്താൽ മാത്രം മതി. അതിന് മുൻപ് തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ അതിന് വ്യക്തമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ സൂറത്ത് പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് അവർ തന്നെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെയാണ് നേരിട്ട് ഇടപെട്ട് ഇങ്ങനത്തെ വ്യാജ ഒപ്പുകൾ നൽകിയതും അതിൻ്റെ ഭാഗമായിട്ട് പത്രിക പിൻവലിക്കപ്പെട്ടതും പത്രിക തള്ളപ്പെട്ടതും. അങ്ങനെ തള്ളിയതിന് ശേഷമാണ് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനെ കൂടെ ചേർക്കാൻ പറ്റത്തില്ലെന്ന് കോൺഗ്രസ് വീണ്ടും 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 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.